ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ജനസർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ള ബോഡി, ബാക്കിലത്തെ ബോഡിയൊക്കെ അഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് ചെളിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് നമ്മൾ അഴിച്ച് ക്ലിയറായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. അതേപോലെ തന്നെ ചേസിൻ്റെ ഭാഗം, ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയുടെ ഭാഗത്തൊക്കെ വരുമ്പോൾ അത്യാവശ്യം ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ അഴിച്ച് ക്ലിയർ ചെയ്ത് വാഷ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ വൈസറിൻ്റെ കേസ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്കതൊന്ന് ഓർഡർ ചെയ്ത് വരുത്തണമെന്നോ പറ്റുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി സ്റ്റോക്കിലുണ്ടാവില്ല. ഇപ്പം നമ്മൾ തൽക്കാലം സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, കുറച്ച് വീണ്ടും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്താലാണ് നമുക്ക് ഐറ്റം വരുത്താനായിട്ട് പറ്റുള്ളൂ. പഴയ മോഡലാകുമ്പോഴും ഫൈബർ പാർട്സുകളായാലും നമ്മൾ ബുക്കിങ്ങിലാണ് വരുത്തുള്ളൂ. കാരണം ആ ഒരു സ്ഥലത്ത് ആരും സ്റ്റോക്ക് വെക്കൽ കുറവാണ്. അപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കോളാം. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ആ ബോഡി കൂടി കയറ്റി കഴിഞ്ഞാൽ വണ്ടി ബില്ല് ചെയ്യാം. ബില്ലായി കഴിഞ്ഞാൽ ഇവിടുന്ന് വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.